പേരാമ്പ്ര മണ്ഡലത്തിന്റെ പരിപാടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നത് പേരാമ്പ്ര കോഴിക്കോട് നോർത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ചേട്ടനാണ്. അതുപോലെ നോർത്ത് ജില്ലാ സെക്രട്ടറി രാജേഷ് ഉണ്ട്. നമ്മുടെ നോർത്ത് ജില്ലാ സെൽ കോർഡിനേറ്റർ ബിപിൻ ബാലകൃഷ്ണൻ, അതുപോലെ മറ്റിവിടെ എത്തിയ എല്ലാവർക്കും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വി കെ ചേട്ടനെ സ്നേഹപൂർവ്വം.
ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇന്ന് പുണ്യദിനമായ മകരസംക്രമ ദിനത്തിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ബി ജെ പിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ ജ്വാല മകരസംക്രമ ദിനത്തിൽ നില വിളക്ക് കൊളുത്തിക്കൊണ്ട്, നാട്ടിലും വീട്ടിലും വിളക്ക് കൊളുത്തിക്കൊണ്ട് ഹിന്ദുക്കൾക്കെതിരായിട്ട് പ്രത്യേകിച്ച് കേരളത്തിൽ നടക്കുന്ന ഈ അനീതിക്കെതിരെ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു വിളക്ക് കൊളുത്തി ഒരു പരിപാടി നടത്തുന്നത്. ഇന്ന് കേരളത്തിൽ പിണറായി സർക്കാരിൻ്റെ ഹിന്ദുവിരുദ്ധ നിലപാടുകൾക്കെതിരെ കേരളം മുഴുവൻ ഹൈന്ദവ വിശ്വാസികൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ പ്രതിഷേധ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുക്കളെ എങ്ങനെ നശിപ്പിക്കാം, അല്ലെങ്കിൽ ക്ഷേത്ര സംസ്കാരത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് പഠിച്ചുകൊണ്ട് അതിൽ ഡോക്ടറേറ്റ് നേടിക്കൊണ്ടിരിക്കുന്ന നേതാക്കന്മാർ ഇന്ന് സി പി എമ്മിലും ഇടതുപക്ഷത്തുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്നു, തൃശ്ശൂർ പൂരം എങ്ങനെ കലക്കാമെന്നുള്ള നിലക്ക് തൃശ്ശൂർ പൂരത്തെ അലങ്കോലമാക്കാൻ വേണ്ടി സർക്കാർ നടത്തിയ നടപടികൾ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ മലപ്പുറത്ത് തിരുനാവായ ക്ഷേത്ര സന്നിധിയിൽ ആ പുഴയോരത്ത് മാഘമാസത്തോടനുബന്ധിച്ച് നടക്കുന്ന കുംഭമേള നിശ്ചയിച്ച സമയത്തും യാതൊരു മുൻകർ മുൻമാൻ മുൻകൂട്ടി പറയാതെ അത് നിഷേധിക്കാനുള്ള അവസരം കൂടി സർക്കാർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നടക്കുന്ന ഈ കുംഭമേള എങ്ങനെ നിർത്തലാക്കാമെന്നാണ് ഗവൺമെന്റ് ചിന്തിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ശബരിമലയിലായാലും ഗുരുവായൂരായാലും തൃശ്ശൂർ പൂരത്തിലായാലും ഹൈന്ദവരെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് ഇത്തരത്തിലുള്ള സർക്കാർ നടപടികൾ. തീർച്ചയായിട്ടും അതിനെതിരെ ഒരു പ്രതിഷേധ ജ്വാലയായിട്ടാണ് ഈ പുണ്യദിനത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് തന്നെ ഈ ഇറങ്ങേണ്ടി വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ നല്ലവരായ നാട്ടുകാർ നമ്മളോട് സഹകരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
യുടെ ആദരണീയനായ അധ്യക്ഷൻ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഡി കെ മനു, ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ബഹുമാനായ വി കെ ജയേട്ടൻ, പാർട്ടിയുടെ നോർത്ത് ജില്ലയുടെ സെൽ കോർഡിനേറ്റർ ശ്രീ ജുബിൻ ബാലകൃഷ്ണൻ, മറ്റ് സഹപ്രവർത്തകരെ, ഭാരതീയ ജനതാ പാർട്ടി ഈ മകരസംക്രമ ദിനത്തിൽ ഇങ്ങനെയൊരു സമര പരിപാടിയുമായി വന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എനിക്ക് മുന്നേ സൂചിപ്പിച്ച പല ആളുകളും സംസാരിച്ചു. നമുക്കറിയാം, ഇന്ന് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുകയാണ്. ആ സ്വർണ്ണക്കൊള്ള ആദ്യം പുറത്തു വന്ന സമയത്ത് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെയും അതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് മെമ്പർമാരെയും പ്രതിക്കൂട്ടിൽ നിർത്തുന്ന ഒരു സാഹചര്യമായിരുന്നു ആദ്യമുണ്ടായിരുന്നത്. എന്നാൽ അത് ഇന്ന് ഒരു അന്താരാഷ്ട്ര സ്വർണ്ണ കള്ളക്കടത്ത് സംഘത്തിന്റെ കയ്യിലേക്ക് ഈ സ്വർണ്ണപ്പാളികൾ എത്തിയിരിക്കുന്നു എന്നുള്ള നിഗമനത്തിലാണ് കേരളത്തിലെ ജനങ്ങൾ ഭൂരിഭാഗം ആളുകളും. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്നുകൊണ്ട് ഹൈന്ദവ സംസ്കാരത്തിനെതിരെ വാളോങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. ഇവിടെ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് സ്വർണ്ണക്കൊള്ളക്കാരൻ പോറ്റിയെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർക്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കത്തക്ക രാഷ്ട്രീയ സാഹചര്യത്തിലൂടെയാണ് സുഹൃത്തുക്കളെ നിങ്ങളും ഞാനും കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഒരുങ്ങി വന്നപ്പോൾ ശബരിമല ക്ഷേത്രം തന്ത്രിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി ഇവിടുത്തെ ഗവൺമെന്റ് ഗൂഢാലോചന നടത്തുന്ന സാഹചര്യമാണ്. ഇവിടുത്തെ ശബരിമലയെ തകർക്കാൻ വേണ്ടി കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് രഹ്ന ഫാത്തിമയും ബിന്ദു അമ്മിണിയുമെല്ലാം ഇരുട്ടിന്റെ മറവിൽ മല ചവിട്ടിയത്. ഈ സംസ്കാരത്തെ തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് ചില ക്ഷുദ്രശക്തികൾക്ക് വിടുവേല ചെയ്യുന്ന ഒരു സമീപനമാണ് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ഈ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിറ്റാണ്ടുകളായി കേരളത്തിലെ ഈ മഹാക്ഷേത്രത്തിൽ നിന്ന് സ്വർണ്ണക്കൊള്ള അടിക്കടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശബരിമലയിൽ മാത്രമല്ല, നമ്മുടെ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിൽ പോലും ഈ രീതിയിലുള്ള സ്വർണ്ണക്കൊള്ളകൾ നടന്നു എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ തെളിയിക്കപ്പെടുന്ന സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്.
ഉദ്ഘാടന വേളയിൽ തുടർന്നും നിരന്തരമായി സാന്നിധ്യം.
ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഭരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ കോൺഗ്രസും ചേർന്നുകൊണ്ട് ഈ നാട്ടിലെ സംസ്കാരത്തെ ചവിട്ടിമെതിക്കുന്ന സാഹചര്യമാണ് സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ കഴിയുന്നത്.
പേരാമ്പ്രയിൽ ഗ്രാൻഡ് ഓപ്പണിംഗ്. തറാൻ വെഡിംഗ് മാൾ, main road, Perambra. ഉദ്ഘാടന സമയം ജനുവരി പതിനേഴ് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക്. പേരാമ്പ്രയിൽ വസ്ത്രസങ്കല്പങ്ങൾക്ക്
ഇത് അനുവദിച്ച് അനുവദിച്ചു കൊടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഒരുക്കമല്ല എന്ന സമരാഹ്വാനവുമായിട്ടാണ് ഈ പുണ്യദിനത്തിൽ ഇങ്ങനെ നെയ്ത്തിരി കത്തിച്ചുകൊണ്ട് സമാധാനപരമായ ഒരു സമരം ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്നത്.
ജനുവരി പതിനേഴാം തീയതി പന്ത്രണ്ട് മണിക്ക് ഉദ്ഘാടനം ചെയ്ത് ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപയും ഓരോ വർഷവും ആയിരം രൂപ.
ഈ സമരത്തിന് ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും സഹകരണമുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
ശ്രീ രാകേഷ് ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പുണ്യ ദിനത്തിൽ എനിക്ക് മുൻപേ സംസാരിച്ച വ്യക്തികളിവിടെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു സമര പരിപാടികളുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് വരാനുള്ള സാഹചര്യവും കാരണവും എന്തെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. രണ്ടായിരത്തി പതിനെട്ട് കാലഘട്ടത്തിൽ ആചാര സംരക്ഷണവുമായി ബന്ധപ്പെട്ട് തെരുവിലിറങ്ങേണ്ടി വന്ന കൂട്ടരിൽ ഒരു വിഭാഗമാണ് നമ്മൾ. അന്ന് ആചാര സംരക്ഷണത്തിനെതിരെ, ആചാര വിരുദ്ധത അല്ലെങ്കിൽ ആചാരങ്ങളെ തച്ചു തകർക്കാൻ വേണ്ടി പിണറായി സർക്കാർ എത്രയൊക്കെ രീതിയിലാണ്, ഏതൊക്കെ രീതിയിലാണോ മുന്നോട്ട് വന്നത്. ഈ പ്രാവശ്യം അവരോട് കൂടെ പ്രതിപക്ഷം എന്ന് പറയുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ ജമാഅത്ത് ഇസ്ലാമിയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് അവർക്ക് ഒത്താശ പാടുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നേരത്തെ ചേട്ടനിവിടെ സൂചിപ്പിച്ച ഹിന്ദു മതത്തിനെതിരെയുള്ള, ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെയുള്ള, ഇവിടെയുള്ള സംസ്കാരത്തിനെതിരെയുള്ള ഓരോ കടന്നുകയറ്റവും. ആ രീതിയിലാണ് നമ്മൾ ഇവിടെയുള്ള ആളുകൾ മുഴുവൻ വ്യാഖ്യാനിക്കപ്പെടേണ്ടത്. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ ഓരോന്നും കൊള്ളയടിക്കേണ്ടതാണെന്നും ഇവിടെയുള്ള ക്ഷേത്രങ്ങളിൽ ഓരോ ഓരോ സ്ഥലത്തെ സ്വർണവും സ്വത്തും മറ്റുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതാണെന്നുമുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ ആ ആ ഒരു അജണ്ടയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരള സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരും അതിന്റെ പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികൾ മുന്നോട്ട് വെക്കുന്ന ആ ആശയം പിന്തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.